Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
ഓണക്കാലത്തെ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും ഓർമ്മപ്പെടുത്തലുമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെയും സിഡിഎസിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് ഇവിടെ നിന്നും നേരിട്ട് വാങ്ങാം.
കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്കുമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെയും സിഡിഎസിന്റെയും സംയുക്ത ഓണച്ചന്തയ്ക്ക് തുടക്കമായി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ അംബിക രാധാകൃഷ്ണൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, വാർഡ് മെമ്പർമാരായ ശ്രീജ രാമചന്ദ്രൻ, രാംദാസ് കാറാത്ത്, പ്രകാശൻ കെ വി, അശ്വതി സജു, ഉഷ കെ, ലതാ ഭാസ്കരൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ സുസ്മിത, ബിനു, മറ്റ് ജനപ്രതിനിധികൾ, കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരും ഉദ്ഘാടന ചടങ്ങിനെത്തി. സെപ്റ്റംബർ 1 മുതൽ 4 വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക. CCV news, Panjal.